ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെങ്കിലും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അല്ലാതെ ഈ ഒരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ആമസോണിന്റെ ചില പാക്കിങ്ങുകൾ ഇങ്ങനെയാണ്. അവർ വെറുതെ ഒരു കവർ മാത്രം അതിന് മേലെയായിട്ട് ഒട്ടിച്ചു വെക്കും. ഇതിനെ എങ്ങനെയാണ് പാക്കിംഗ് എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ മുമ്പ് ഒരു തവണ ചെയ്തതിലും ഇതേപോലെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബോക്സ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണെന്നുള്ളത്. ഇതൊരു ഐസ്ക്രീം മോൾഡാണ് കേട്ടോ. ഇനി ഞാൻ ഇത് ഇത്രയും ചൂടോടെ തന്നെ അൺബോക്സ് ചെയ്യാൻ കാരണം എന്താണെന്നുള്ളതല്ലേ, ഇതാ ആ ചെറിയൊരു കൈ കണ്ടില്ലേ, അത് തന്നെയാണ് കേട്ടോ കാരണം. ഇവിടെയാണെങ്കിൽ സിപ്പപ്പ് കിട്ടില്ല, കിട്ടും പക്ഷേ ഈ നമ്മുടെ പണ്ടത്തെ രസനല്ലേ, അതുകൊണ്ടുണ്ടാക്കുന്ന സിപ്പപ്പുകളാണ് ഇവിടെ കിട്ടുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലത്തെ പോലെ പല ഫ്ലേവേഴ്സിലൊന്നും ഇവിടെ കിട്ടില്ല. ഇത്തവണ നാട്ടിൽ പോയപ്പം ഡെയിലി സിപ്പപ്പ് കഴിച്ചിട്ട് അതിന്റെ ഹാങ് ഓവർ മാറാതെ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഓർഡർ ചെയ്യിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ആരാണെന്നുള്ളത് ആ ചെറിയ കൈ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ ഒരു സമയം എട്ട് ഐസ്ക്രീമാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതിന്റെ കൂടെ ice cream mould, ice cream stick, അതുപോലെ തന്നെ ഒരു ഐസ് സ്റ്റോറേജ് ബോക്സുമാണ് വരുന്നത്. ഇത് ഓർഡർ ചെയ്യിപ്പിച്ചത് മുതൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആള് ഇതിലുണ്ടാക്കാതെ തന്നെ വെറുതെ വിടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. നമ്മൾ ഇന്ന് ഐസ്ക്രീം അല്ല തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്, പോപ്സിക്കിൾസ് ആണ്. അതായത് നമ്മുടെ പണ്ടത്തെ കോലൈസ്. അതിനുവേണ്ടി ഒരു സോസ് പാനിൽ കുറച്ച് പാലൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഫ്ലേവർ പൈനാപ്പിൾ ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡർ ആണ് കേട്ടോ. കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത ശേഷം തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയ ശേഷം നമ്മുടെ മോൾഡ് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള പാൽ കറക്റ്റായിരുന്നു കേട്ടോ. പാലൊഴിച്ച ശേഷം ഈ സ്റ്റിക്കുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ വെച്ച് കൊടുക്കുന്നതും കുഞ്ചൂസ് തന്നെയാണ് കേട്ടോ. വന്നത് മുതൽ അവൻ ക്ഷമയില്ലാണ്ട് ഇരിക്കുകയായിരുന്നു ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. മിനിമം ആറ് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അവന്റെ കണ്ണ് തള്ളിപ്പോയത്. ആറ് മണിക്കൂറോ എന്ന്. ഇപ്പൊ നമ്മൾ ആറ് മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സ്റ്റോറേജ് ബോക്സിൽ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഈസി ആയിട്ട് അൺമോൾഡ് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. അത്ര ഈസി ആയിട്ടൊന്നും അൺമോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിന്റെ സൈസ് ആണെങ്കിലും ചെറുതായിട്ട് തോന്നി. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ മേലെ കൊടുത്തേക്കാം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.